സങ്കീർത്തനം പതിനാല് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനം. ദൈവനിഷേധകന്റെ മൗഢ്യം. ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചു പോയിരിക്കുന്നു. നന്മ ചെയ്യുന്നവർ ആരുമില്ല. കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചു പോയി. നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. ഈ അധർമ്മികൾക്ക് ബോധമില്ലേ? ഇവർ എൻ്റെ ജനത്തെ അപ്പം പോലെ തിന്നൊടുക്കുന്നു. ഇവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നില്ല. അവിടെ അവരെ പരിഭ്രാന്തി പിടികൂടുന്നു. എന്തെന്നാൽ ദൈവം നീതിമാന്മാരോട് കൂടെയാണ്. നിങ്ങൾ ദരിദ്രന്റെ പ്രതീക്ഷകളെ തകർക്കാൻ നോക്കും, എന്നാൽ കർത്താവ് അവന് അഭയമുണ്ട്. ഇസ്രായേലിന്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നെങ്കിൽ കർത്താവ് തൻ്റെ ജനതയുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും, ഇസ്രായേൽ സന്തോഷിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സങ്കീർത്തകൻ ഞങ്ങളോട് പറയുകയാണല്ലോ, മൂഢന്മാരാണ് ദൈവമില്ല എന്ന് പറയുന്നത്. അവരുടെ ഹൃദയത്തില് ദൈവത്തിന് സ്ഥാനമില്ല. എന്നാൽ ദരിദ്രരെ കർത്താവ് സംരക്ഷിക്കും. വിവേകത്തോടെ ദൈവം ഓരോ മനുഷ്യരോടും ഇടപെടുന്നു. സത്യസന്ധതയോടും നീതിയോടും കൂടി ജീവിക്കാനും ദരിദ്രർക്ക് കർത്താവ് അഭയമുണ്ട് എന്നുള്ള ആ ബോധ്യം ഞങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിക്കുന്നതിനും വളർത്തുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. വചനം പഠിക്കുന്നവരും വചനത്തിൽ ജീവിക്കുന്നവരുമായി ഞങ്ങളെ മാറ്റണമേ. വചനത്തിൻ്റെ ആഴമായ അർത്ഥങ്ങളിലേക്ക് ഞങ്ങളെ കടന്നു ചെല്ലാൻ സഹായിക്കണമേ. ആത്മാവെ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. പ്രിയമുള്ളവരെ, ഈ സങ്കീർത്തനം നിങ്ങൾ മറ്റുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യണം. വചനം വളർത്തുന്നവരാകാം, വചനം കൊടുക്കുന്നവരാകാം. എൻ്റെ പേര് SUNNY PULPARAMBIL.